മാന്യ സദസ്സിന് വന്ദനം. ബഹുമാനപ്പെട്ട അധ്യാപകരെ, മാതാപിതാക്കളെ, എൻ്റെ പ്രിയ കൂട്ടുകാരെ, ആദ്യമേ തന്നെ എല്ലാവർക്കും എൻ്റെ വക സ്വാതന്ത്ര്യദിന ആശംസകൾ നേരുന്നു. സ്വാതന്ത്ര്യദിനം ഇന്ത്യയുടെ ദേശീയ ഉത്സവമായി നാം ആഘോഷിക്കുന്നു. ഇന്നത്തേക്ക് 75-ാം സ്വാതന്ത്ര്യദിനമാണ് നാം ആഘോഷിക്കുന്നത്. 1947 ഓഗസ്റ്റ് 15-ന് ബ്രിട്ടീഷ് സാമ്രാജ്യത്തിൽ നിന്നുള്ള ദേശീയ സ്വാതന്ത്ര്യത്തിന്റെ വാർഷിക ദിനമാണ് നാം സ്വാതന്ത്ര്യദിനമായി ആഘോഷിക്കുന്നത്. ഇന്ത്യയിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ശുഭകരമായ ദിവസമാണ് ഇന്ന്. കാരണം ധീരരായ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ കഷ്ടപ്പാടുകൾക്കും ത്യാഗങ്ങൾക്കും ശേഷം ഇന്ത്യ സ്വതന്ത്രമാവുന്നു. അന്നു മുതൽ ഓഗസ്റ്റ് 15 മുതൽ ഇന്ത്യയിലെ ചരിത്രത്തിലും എല്ലാവരുടെയും ഹൃദയത്തിലും ഈ ദിനം ഒരു പ്രധാനപ്പെട്ട ദിനമായി മാറുന്നു. കൂടാതെ രാജ്യമെമ്പാടും രാജ്യസ്നേഹത്തിന്റെ പൂർണ്ണ ചൈതന്യത്തോടെ ഈ ദിനം ആഘോഷിക്കുന്നു. സ്വാതന്ത്ര്യാനന്തരം പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഇന്ത്യയിലെ ആദ്യത്തെ പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. മാത്രമല്ല, ദേശീയ തലസ്ഥാനമായ ന്യൂഡൽഹിയിലെ ചെങ്കോട്ടയിൽ അദ്ദേഹം ആദ്യമായി നമ്മുടെ ത്രിവർണ്ണ പതാക ഉയർത്തി. അവിടെ നിന്ന് എല്ലാ വർഷവും ന്യൂഡൽഹിയിലെ റെഡ് ഫോർട്ടിൽ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നു. കൂടാതെ മാർച്ച് പാസ്റ്റും സാംസ്കാരിക പരിപാടികളും ഉൾപ്പെടുന്ന നിരവധി ആഘോഷങ്ങൾ സൈന്യം നടത്തുന്നു. ഈ സ്വാതന്ത്ര്യം നേടുന്നതിനായി ത്യാഗം ചെയ്ത ജീവിതങ്ങളെ ഓർമ്മിക്കുന്നതിനായി കൂടിയും ഈ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നു. അവർ നമ്മുടെ രാജ്യത്തിനു വേണ്ടി പോരാടിയവരാണ്. ഈ ദിവസം നാം നമ്മുടെ വ്യത്യാസങ്ങൾ മറന്ന് ഒരേ രാഷ്ട്രമെന്ന പോലെ ഒന്നിക്കുന്നു. നമ്മുടെ രാജ്യത്തിനായി സ്വാതന്ത്ര്യദിനം വിപുലമായി ആഘോഷിക്കുന്നു. എല്ലാ സർക്കാർ കെട്ടിടങ്ങളും ദേശീയ പതാക പോലെ ഓറഞ്ച്, വെള്ള, പച്ച എന്ന ത്രിവർണ്ണ ലൈറ്റുകൾ കൊണ്ട് അലങ്കരിക്കുന്നു. പതാക ഉയർത്തൽ ചടങ്ങിനും ദേശീയഗാനം ആലപിക്കുന്നതിനും സ്വകാര്യമോ സർക്കാരോ ആകട്ടെ എല്ലാ ഓഫീസ് ഉദ്യോഗസ്ഥരും ഓഫീസിൽ തന്നെ ഹാജരാകേണ്ടതുണ്ട്. ഇതുമാത്രമല്ല, ഇനിയും നിരവധി കാരണങ്ങളുണ്ട് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നതിനെ പറ്റി പറയാനായി. സ്വാതന്ത്ര്യം തന്നെ ജീവിതം, സ്വാതന്ത്ര്യം തന്നെ അമൃതം, പാതന്ത്ര്യം മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകം എന്ന് മഹാകവി കുമാരനാശാൻ എഴുതിയത് എത്രയോ അർത്ഥവത്താണ്. നമ്മുടെ സ്വാതന്ത്ര്യം ഇന്നും നിലനിൽക്കുന്നതിന് കാരണം അത് നേടിയത് അഹിംസാ മാർഗത്തിലൂടെയാണ്. ഹിംസാ മാർഗത്തിലൂടെ നേടുന്നതൊന്നും ശാശ്വതമാകില്ല എന്നും അതൊന്നും നിലനിൽക്കില്ല എന്നും നമ്മുടെ രാഷ്ട്രപിതാവ് നമുക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. നമ്മുടെ ലക്ഷ്യവും അത് നേടാനുള്ള മാർഗവും വളരെ ശുദ്ധമായിരിക്കണമെന്ന് അദ്ദേഹം നമ്മെ പഠിപ്പിച്ചിരുന്നു. എന്നാൽ ഭാരത ജനത അത് പൂർണ്ണമായും നടപ്പാക്കുന്നുണ്ട് എന്നുള്ളത് വളരെ സംശയകരമാണ്. നമുക്ക് കിട്ടിയ സുഖ സൗകര്യങ്ങൾ ആസ്വദിച്ചും സ്വാതന്ത്ര്യ സമര സേനാനികളെ സ്മരിച്ചുകൊണ്ടും സന്തോഷിക്കേണ്ട നമ്മളെ തേടിയെത്തിയത് ദുരന്തങ്ങളാണ്. കൊറോണ എന്ന മഹാമാരി, പ്രളയം, ഏറ്റവും ഒടുവിൽ കരിപ്പൂർ വിമാന അപകടം. കൊറോണ എന്ന മഹാവിപത്തിൽ സ്തംഭിച്ചു പോയ ഭാരത ജനത ഇന്ന് ആൾക്കൂട്ടത്തെ പോലും പേടിച്ചു ജീവിക്കുന്നു. മനുഷ്യൻ മനുഷ്യനെ തന്നെ ഭയക്കുന്നു. എങ്കിൽ പോലും ഏറ്റവും ഒടുവിൽ നടന്ന അപകടത്തിൽ നമ്മൾ ഒന്നും നോക്കാതെ ഭയക്കാതെ ജനങ്ങളെ രക്ഷിക്കാനായി നെട്ടോട്ടമോടി. രക്തം കൊടുക്കാൻ ക്യൂ നിന്നു. ആ മനുഷ്യത്വത്തിന്റെ നന്മ മരങ്ങൾക്കിരിക്കട്ടെ എൻ്റെ വക ബിഗ്. അവിടെ ഒരു കൊറോണയ്ക്കും നമ്മെ തളർത്താനാവില്ല. ഈ ദിനത്തിൽ സ്വാതന്ത്ര്യ സമര സേനാനികളോടൊപ്പം ആരോഗ്യ പ്രവർത്തകരെയും സ്മരിച്ചുകൊണ്ട് ഇനിയുള്ള ഓഗസ്റ്റ് 15-കൾ വിജയങ്ങളുടേതാകട്ടെ എന്ന് ആശംസിക്കുന്നു. വന്ദേ മാതരം.